ഹലോ ഗെയ്സ്, നമ്മുടെ അപ്പൂസിത ഒരുപാട് നമ്മുടെ ഇണങ്ങി. ആള് ഇപ്പോൾ എന്താ പറയുക, നല്ല നമ്മുടെ ഭയങ്കര കമ്പനിയായി കണ്ടില്ലേ. ആള് വളരെ ഇനി ഒന്നും കൂടെ കുറച്ചും കൂടെ ഉഷാറാവാനുണ്ട്. എന്നാലും ഇപ്പോൾ പുറത്തൊക്കെ ഒന്നും പോവില്ല. നമ്മൾ എവിടെ വിട്ടാലും നമ്മളെ കയ്യിലേക്ക് തന്നെ ആൾ വരും. അപ്പോൾ അപ്പൂസ്, അപ്പൂസേ, ഇതാണ് നമ്മളെ അപ്പൂസ്. ഉഷാറായി വരികയാണ് കണ്ടില്ലേ. അപ്പൂസ് നല്ല ഇണക്കത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാവരുമായിട്ടും നല്ല എന്താ പറയുക, ഇണങ്ങി. ഇതാ അപ്പൂസ്, ഇങ്ങോട്ട് വാടാ, വാ. അപ്പൂസ് ഇതാ നല്ല ഉഷാറായ ആള്. അപ്പൂസ് ഇപ്പം പഴയ അപ്പൂസൊന്നല്ല. ആ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ഇതാ മോനെ വിളി. അപ്പൂസേ, അപ്പൂസേ, അപ്പൂസേ. ആ ഇല്ല, ആ ആ അപ്പൂസ് ഉണ്ടാ. അപ്പൂസേ, ഏ ആ ഇതാ വാ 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 അപ്പൂസേ, വാ. കയറുന്നാ? ഇല്ല, കയറുന്നില്ല. അപ്പൂസേ, അപ്പൂസേ. അപ്പം അപ്പൂസ് ഇങ്ങനെ നല്ല ഉഷാറായിട്ടുണ്ട്. കുറേ ആയിട്ട് നമ്മൾ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. ഞാൻ വേറെ കുറേ തിരക്കിലൊക്കെ ആയി വീഡിയോസൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് അപ്പം നമ്മുടെ അപ്പൂസിനെ ഇഷ്ടപ്പെടുന്നവർ, നമ്മുടെ ഈ വീഡിയോസെല്ലാം ഇഷ്ടപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ പരമാവധി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Good bye.